Hello guys, welcome back to my channel. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇതുപോലെ തന്നെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. അപ്പോൾ കണ്ട സമയത്ത് നമ്മൾ ഒരുപാട് പ്രൊമോഷൻ കാര്യങ്ങളല്ലേ, പ്രൊമോഷൻ വീഡിയോസ് ഒരുപാട് പേര് ചെയ്യാറുണ്ട്. പ്രൊമോഷനാണ് മെയിൻ, അതായത് മാർക്കറ്റിലേക്ക് സാധനം എത്തിക്കുക എന്നുള്ളതാണ്. അതിന് പല രീതിയിൽ, അതായത് സാധനങ്ങൾ വിറ്റ് പോകാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള എന്താ പറയുക, ഉടായ്പ തന്ത്രങ്ങളാണ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പലരും കാണിക്കുന്നത്. കാരണം അവർക്ക് വിറ്റ് പോയാൽ മതി, അവർക്ക് വരുമാനം വേണം. ഒന്ന് യൂട്യൂബ് ചാനലിലൂടെയുള്ള ഒരു വരുമാനം, പിന്നെ ഇവരുടെ ഈ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ ഇവരുടെ ഈ ഒരു ബിസിനസ് വളർത്തുക എന്നുള്ളതാണ് മറ്റൊരു സൈഡ് എന്നുള്ളത്. അപ്പം അതുപോലൊരു സംഭവം ആണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ആദ്യം. വാ.
ലക്ഷക്കണക്കിന് പേര് കണ്ടിട്ട് അതിൽ 90% പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ ഞാനും യൂസ് ചെയ്തിട്ട് അതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്. കുട്ടികളുടെ നിറത്തിനെ ആരും മോശമായിട്ട് ചിത്രീകരിച്ചതോ അല്ലെങ്കിൽ കുട്ടികളെ നിറം വെപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചിട്ടുള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു പിഗ്മെന്റേഷൻ ഒക്കെ മാറി സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട്
ചേച്ചി പറയുന്ന കുട്ടികളുടെ നിറത്തിനെ പറ്റി ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യമല്ല ഞാൻ പറയുന്നതാണ്. അതെ ആണ്. ബിഫോർ ആഫ്റ്റർ എന്ന് പറയുന്നത്, ബിഫോർ ആ കുട്ടിക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നം തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കളർ വ്യത്യാസമോ കാര്യങ്ങളോ എന്താ കുട്ടിക്ക് തോന്നുന്നുണ്ടോ? ഈ പുതിയ ആഫ്റ്റർ എന്ന് പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഐഫോണിലെടുത്ത കുറച്ച് വിവിഡ് എന്ന് പറഞ്ഞൊരു ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ക്ലാരിറ്റിയിൽ അല്ലെങ്കിൽ ഈ ഒരു ഫിൽറ്ററിൽ സുഖസുന്ദരമായിട്ട് ഔട്ട് കിട്ടുന്നൊരു സംഭവമുണ്ട്. അപ്പം ഏകദേശം മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, ഇതൊരു ഫിൽറ്റർ വീഡിയോ ആണ് എന്നുള്ളതാണ്. അപ്പം ഫസ്റ്റ് തന്നെ അവർ സ്വന്തം മകളെ വെച്ചിട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്, സ്വന്തം മകളുടെ കളർ. ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? കുറച്ച് ഇരു നിറം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മക്കൾ കുറച്ച് ഇരുണ്ടതാണ്, എൻ്റെ കുട്ടി കുറച്ച് കറുത്തതാണ്, എന്താ പ്രശ്നം? എന്താ കറുപ്പിന് എന്താ പ്രശ്നം? എന്താ വെളുത്താൽ മാത്രമാണ് കുട്ടികൾ കാണാൻ ഭംഗിയുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? എനിക്ക് അങ്ങനെ തോന്നുന്നത്. വെളുത്തവർ മാത്രമാണ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ വെളുത്ത കുട്ടികളെ കാണാൻ മാത്രമാണ് ഇത്ര ഭംഗി, കറുത്തവരെ കാണാൻ ഭംഗിയില്ല എന്നാണോ നിങ്ങളുടെ ധാരണ? സ്വന്തം കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റി എന്നുള്ളതാണ്. നിങ്ങൾ നൊന്ത് പ്രസവിച്ച കുട്ടിയല്ലേ, ആ കുട്ടിയുടെ കളർ ഇരുനിറമാണെങ്കിൽ അതെന്തിനാ വെളുപ്പിക്കുന്നത്? ദൈവം കൊടുത്ത കളറാണത്, അതവിടെ നിന്നോട്ടെ, അതല്ലേ നല്ലത്. പിന്നെ ഇത് പറ്റിപ്പാന്ന് 100% ഉറപ്പാണ്. സ്വന്തം കുട്ടിയിൽ പരീക്ഷിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഫിൽട്ടർ വീഡിയോ ഇട്ടിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത് എന്നുള്ളതാണ് വലിയൊരു കോമഡി. എന്തായാലും ബാക്കി കാണാം.
നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം കൂടി നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. എന്തായാലും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണും കേട്ടോ.
കുറേ പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടോ നമ്മുടെ വീഡിയോ. അതിന് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ രണ്ടു പ്രാവശ്യം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലക്ഷം മുകളിലേക്ക് പോയിട്ടുണ്ട്, 2 ലക്ഷമൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും പേര് അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ 1-2 ലക്ഷം പേര് കണ്ടതിൽ നമ്മുടെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു 90% ആളുകൾ അതിൽ കമന്റ് ചെയ്തിട്ടുള്ളത് അവർ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്തപ്പോഴേക്കും ഭയങ്കരമായ വ്യത്യാസം അവർക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നാച്ചുറലി പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അത് കുഞ്ഞു വാവകൾ.
ഇപ്പം ഇവർ ഈ മെസ്സേജ് എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ ഇവർ പറയുന്ന പ്രോഡക്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് പരീക്ഷിക്കാവുന്ന ഒരു സാധനമാണെന്നാണ് ഇവർ പറയുന്നത്. അതിന് ഇൻഗ്രീഡിയൻസ് അവർ തന്നെ പറയുന്നുണ്ട്. ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനുള്ള മാറ്റം അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ചിലർ അങ്ങനെ ഇട്ട കമന്റ്സ് ആയിരിക്കും. അപ്പം അതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ് അല്ലെങ്കിൽ പെയ്ഡ് കമന്റ്സ് ആണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൽ വെളുത്തു തുടുത്തു നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഓയിൽ നമ്മൾ വെറുതെ കൈ തൂത്ത് കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്ത് തൂത്ത് കഴിഞ്ഞാൽ അത് കളറ് വെപ്പിക്കുമെന്നുള്ളത് എനിക്കിതുവരെ നമ്മുടെ കളറ് വെപ്പിക്കാനുള്ള ഒരുപാട് പ്രക്രിയകൾ വേറെ ഉണ്ട് എന്നുള്ളതാണ്. കളർ വെപ്പിക്കാനുള്ള പ്രക്രിയകളുണ്ട്, പല രീതിയിൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റാത്തതൊന്നുമല്ല. പക്ഷേ ഈ രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്തിനാണെന്നുള്ളതാണ്. കാരണം ഫേക്ക് ആയിട്ടുള്ള പക്കാ പ്രൊമോഷനാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ്, ഓൺ പ്രോഡക്റ്റ് ആണ്, അതുകൊണ്ട് തന്നെയാണ് ഇവരത് ചെയ്യുന്നതും. കാരണം ഇവർ നല്ല കമന്റ്സ് മാത്രമാണ് എടുത്ത് വെച്ചത്. ഇതിന്റെ ലാസ്റ്റ് ഒരു കമന്റും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളതാണ്. എന്തായാലും ബാക്കി നമുക്ക് കാണാം.
തുടങ്ങിയിട്ട് മുതിർന്നവർ ജെന്റ്സും ലേഡീസും ഒക്കെ ഒരേപോലെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ അതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ആണ് ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ച്. സത്യം പറയുന്നത് ഒരു സീറോ കോസ്റ്റ്, ഒരാൾ റെഡിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ റെഡിയാക്കുമ്പോൾ ഇതൊരു സീറോ കോസ്റ്റ് ഓയിലാണ്. അപ്പൊ അത് നമ്മുടെ കാർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും ഞാൻ ഏത് വീഡിയോ ഇടണോ അതിലൊക്കെ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ഒരു ഓയിൽ എന്നാ വരുന്നത് എന്നാ വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ഓയിൽ ലോഞ്ച് ചെയ്യാണ്. പക്ഷേ നമുക്ക് എന്താ പറയാ, നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുക അല്ലെങ്കിൽ നമുക്കൊരു കാർട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു സെയിലിന് വേണ്ടി വരുമ്പോൾ ഇത് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എനിക്ക് അറിയില്ലേ പറ്റുമെന്ന്, പക്ഷെ നമ്മുടെ കേരളത്തിൽ പറ്റില്ല എന്തായാലും ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ
അപ്പം ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേര് ഈ ഗ്ലൂട്ടത്തിയോൺ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാറുണ്ട് സ്കിന്നിന് കളർ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു ടൈം ഓഫ് പീരീഡിൽ ഇത് യൂസ് ചെയ്താൽ മാത്രമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബാക്ക് ടു പഴയ കളറിലേക്ക് തന്നെ. സോ ഇതാണ് ഈ ഒരു ഗ്ലൂട്ടത്തിയോൺ എന്ന് പറഞ്ഞൊരു സാധനം. ഇത് നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉള്ള സാധനമാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് ത്രൂ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ വരുന്നൊരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു സാധനം. അപ്പം ഈ ഒരു കണ്ടന്റ് ആണ് ഇപ്പം ഇവർ ഈ ഓയിലാക്കിയിട്ട് കൊടുക്കുന്നതാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ അല്ലെ, ഈ ഗ്ലൂട്ടത്തിയോൺ എന്ന് പറഞ്ഞ പേരിൽ ഒരിക്കലും ഈ സാധനം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ പേര് മാറ്റിയിട്ടേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ബാക്കി കാണാം.
എന്ന് പറഞ്ഞിട്ട് ഇറക്കാനായിട്ട്, പ്രത്യേകിച്ച് ഹെർബൽ ആയതുകൊണ്ട് ഇത് നന്നായതുകൊണ്ടും ഞാൻ ഈ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു പാർട്ടിക്ക് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ, കളറിന് നല്ലോണം വ്യത്യാസം വന്നിട്ടുണ്ട്. അവളുടെ ആ ഒരു ഞാൻ ഒരു വയസ്സ് തുടങ്ങിയിട്ട് അവൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലതായതുകൊണ്ടാണ് നമ്മളൊരു ചലഞ്ചിൽ ഈ ഒരു ഓയിൽ ഉൾപ്പെടുത്തിയതും അത് കുറെ പേര് ഏറ്റെടുത്ത് ലക്ഷക്കണക്കിന് പേര് ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
ഇതിൽ ഞാൻ പാറുട്ടീന്റെ റിസൾട്ട് കാണിച്ചിട്ടുള്ളത് അവൾക്ക് ഒരു
ഈ ഫോട്ടോയാണ് ഇവർ ആദ്യം കൊടുത്തത്. നിങ്ങൾ കണ്ടില്ലേ, സെയിം കുട്ടി തന്നെയാണ് നിൽക്കുന്നത്. ഇതിൽ എന്ത് വ്യത്യാസം നിങ്ങൾ കാണുന്നത്? മറ്റേല് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കൊടുത്ത് ഫിൽട്ടർ ചെയ്തിട്ട് കുറച്ച് അവിടെ വെച്ചു. ഇത് നല്ല പക്ക ഐഫോണിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഒരു നല്ലൊരു ഫോണിൽ നല്ലൊരു ഫിൽറ്റർ ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് അവർ പോസ്റ്റ് ചെയ്യും. ഇതാണ് അവർ പറയുന്ന മാറ്റം എന്നുള്ളത്. വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പറയും ഒരു മാറ്റവും ഈ കുട്ടിക്കില്ല.
ഒരു മാറ്റവും ഈ കുട്ടിക്കില്ല. സ്വന്തം കുട്ടിയെ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്ന തന്ത്രം. സ്വന്തം കുട്ടിക്ക്, അതായത് നമ്മൾ സ്വന്തം മക്കളിൽ ഉപയോഗിച്ച് നോക്കി നമുക്ക് റിസൾട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും എന്നുള്ളത് ഒരു പക്ക ബിസിനസ് മൈൻഡാണ്. ഇവർക്കത് പക്ക നല്ല രീതിയിൽ തന്നെ ഇവർക്ക് അതറിയാം, ഇവരത് യൂസ് ചെയ്തു സ്വന്തം കുട്ടിയെ വെച്ചിട്ടാണ്. നിങ്ങളൊരു അമ്മയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ പഴയ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ ഈ പഴയ ഫോട്ടോ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും എന്താണ് ഈ കുട്ടിക്ക് കളറിൽ ഇത്ര വ്യത്യാസം, എന്താ മോശപ്പെട്ടൊരു കളറാണ് എല്ലാം, എന്താ പ്രശ്നം, എന്താ അവിടെ ബാക്കി കാണാം.
വയസ്സ് തുടങ്ങിയിട്ട് യൂസ് ചെയ്തതിന്റെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാനൊരു എന്താ പറയാ കുട്ടികൾക്കൊരു സ്കിൻ ടോൺ വർദ്ധിച്ചില്ലെങ്കിൽ അവരെ നിറമിപ്പിക്കാന്നുള്ള ലക്ഷ്യമല്ല. ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു റിസൾട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ആരും നിർബന്ധിക്കണമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് ഒരുപാട് കാണാനും പറ്റും. ഇത് യൂസ് ചെയ്യേണ്ട ഒരു വിധം എന്ന് പറഞ്ഞാല് നമ്മൾ കുളിക്കണേക്കാളും എപ്പോഴാണോ ആ സമയത്തിനൊരു 20 അല്ലെങ്കിൽ 25 മിനിറ്റ് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് എപ്പോഴും നല്ലതൊരു ബാത്ത് പൗഡർ ഹെർബലായിട്ട് വാഷ് ചെയ്ത് കളയുന്നതാണ്. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീർത്തിട്ട് വേണം പ്രൊഡക്റ്റ് മേടിക്കാനായിട്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ നില സെർബ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ്. നില സെർബ്സിലേക്ക് വരുമ്പോ
അപ്പൊ ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് വരും എന്നാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, നമ്മൾ ഒരുപാട് ഈ ഒരു സ്കിൻ ട്യൂൺ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഒരു വല്ലാത്തൊരു ആക്ഷേപമാണ് സ്കിൻ ട്യൂണിനെ കുറിച്ച്. അതായത് അവൻ കുറച്ച് കറുത്തിട്ടാണെങ്കിൽ അവൻ കറുത്തതാണ്, പല പേരുകൾ വരും അല്ലെ, നിക് നെയിം ഒരുപാട് വരും. അതുപോലെ തന്നെ പലരും പലരും ഈ ഒരു കറുപ്പ് എന്ന് പറയുമ്പോൾ മാറ്റി നിർത്തപ്പെടുന്ന രീതിയിലേക്ക് ചിന്താഗതിയുള്ള ഒരു കളറായിട്ട് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ഒരുപാട് ആൾക്കാർ എന്നുള്ളതാണ്, നമ്മുടെ സൊസൈറ്റി എന്നുള്ളതാണ് വേണമെങ്കിൽ പറയേണ്ടത്. പക്ഷെ ആ ഒരു കളറിനെ ബഹുമാനിക്കുന്നവരും ഉണ്ട്. ഞാൻ പറയട്ടെ, ഈ സ്വന്തം വീട്ടിലെ ഓൾറെഡി ഈ കളറിന് നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെയാണ് ബ്ലാക്ക് എന്ന് പറയുമ്പം, ഇപ്പം എൻ്റെ ഒരു ഇരുനിറം വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടി കറുത്തിട്ടാണെങ്കിൽ അവർ പറയും, ഞാൻ ഇവൻ കറുത്തിട്ടാണ്, എന്ത് രസം അവനെ കാണാൻ, ഒരു രസമില്ല എന്ന് പറയും. ഇതേ പറയുള്ളൂ. ഒരാൾ പോലും ഒരു വെളുത്തവനെ നോക്കിയിട്ട് ഒരാൾ പോലും പറയില്ല അയ്യേ ഇവൻ എന്ത് രസം. എല്ലാവർക്കും ഭംഗി, കളർ, ഇതാണ് മെയിൻ കാര്യം. എന്താണ് ഈ കറുപ്പിന് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കറുപ്പിന് എന്താ പ്രശ്നം? കറുപ്പിന് ഒരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റിനാണ്. നിങ്ങളുടെ മക്കൾ കുറച്ച് കറുത്തു അല്ലെങ്കിൽ കുറച്ച് കരിവാളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും മക്കളെയും കൊണ്ട് ഓടും വെളുപ്പിക്കാനും അവരെ കളർ വെപ്പിക്കാനും. എന്തിനാണ് അതിന്റെ കാര്യം? എന്താണ് ആ കളറിൽ എന്താ കുഴപ്പം? എന്താ ആ കളർ ആ കുട്ടികൾ വളർന്നാൽ എന്താ പ്രശ്നം? എന്താ പേടിയാണ്. എന്തെന്നറിയോ, ഒരു പേരൻസിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പേരൻസ് ഒക്കെ ഇവർ പറയുന്ന ഈ ഫേക്ക് പ്രൊമോഷനപ്പുറം ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യത്തിന് പിന്നാലെ ഓടുന്നതിന്റെ റീസൺ എന്താ വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയെ ഭയന്ന് തന്നെയാണ്, നമ്മുടെ സൊസൈറ്റിയെ പേടിച്ച് തന്നെയാണ്. നമ്മുടെ സൊസൈറ്റിയെ പേടിക്കണം. കാരണം ഈ ഒരു കളർ വലുതായി ആ കുട്ടി വളർന്നു കഴിഞ്ഞാൽ ആ കുട്ടി അനുഭവിക്കേണ്ട ഒരുപാട് ആക്ഷേപങ്ങളും ഒരുപാട് മാറ്റി നിർത്തലുകളും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പേരൻസും ആ ഒരു കളറിനെ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പേരൻസും കൺസേൺ ആയിട്ട് ഈ ഒരു രീതിയിലുള്ള ഒരു ഓട്ടം നടത്തുന്നത്. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് കാണുമ്പോൾ എൻ്റെ മോക്ക് കുറച്ച് കളർ വെക്കട്ടെ, എൻ്റെ കുറച്ച് ആ ധാരണ മാറ്റണം. കളർ എന്താണോ നിങ്ങൾക്കുള്ള ആ കളർ നിങ്ങൾ അഭിമാനത്തോടെ മുന്നിൽ വന്ന് നിൽക്കണം. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നമ്മുടെ ഫേമസ് ആക്ട്രസ് ആയിട്ടുള്ള തമന്നയോട് ഒരു ആക്ടർ ചോദിക്കുന്നുണ്ട്, മാം നിങ്ങൾ എന്താണ് ഇത്ര കളറിൽ അല്ലെങ്കിൽ ഇത്ര ഭംഗിയിൽ നിങ്ങളുടെ സ്കിൻ ഇത്ര കളറായിട്ട് നിൽക്കാനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ നാട്ടിന്റെ കളറാണ് നിങ്ങളത്. അതായത് പുള്ളിയുടെ ഒരു ഇരുനിറമായിരുന്നു, ഇരുനിറമാണ്. അപ്പൊ പുള്ളിയോട് പറയാം, നിങ്ങളുടെ കളറാണ് നമ്മുടെ നാടിൻ്റെത്. ആ കളറാവാൻ ഞാനൊരു 3 ദിവസമെങ്കിലും മേക്കപ്പ് ചെയ്താൽ മാത്രമാണ് എനിക്ക് ആ കളറിലേക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ കളറിനെ ഈ രീതിയിൽ നോക്കി കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് മാത്രമാണ് ആ കളറിൽ നിൽക്കുന്ന വ്യക്തികൾ സൊസൈറ്റിനെ പേടിച്ചിട്ട് വെളുക്കാൻ വേണ്ടി ഓടുകയാണ് എന്നുള്ളതാണ്. ഓടുന്നതോ ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ കയ്യിൽ പെടുകയും ചെയ്യും. ഇവർക്കൊരു മാർക്കറ്റാണ്, മറ്റുള്ളവർക്ക് എന്താണ് ഒരു പ്രതീക്ഷയാണ്. ബാക്കി കാണാം.
ഇതിന്റെ പേര് നമ്മൾ പറഞ്ഞ പോലെ ഓറഞ്ച് പീൽ ഓയിലായി മാറും. Herbal orange peel oil with carrot and beetroot നമ്മളിതിലെ മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞ മാതിരി ഉണ്ട്, സ്ക്രീനിലൊക്കെ കാണാം, ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതേ നമ്മുടെ പാർട്ടി കാണിക്കുന്നുണ്ടോ, ഇതാണ് നമ്മുടെ ഓയിൽ അല്ലേ. പാറുട്ടി സ്ഥിരമായിട്ട് തേച്ച് കുളിക്കുന്ന കേട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായ ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി, ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പഴയത് നോക്കി കഴിഞ്ഞാൽ അറിയാം.
ജനിച്ചപ്പോ കറുത്തിട്ടായിരുന്നു എന്ന് പറയും മാഡം, അതല്ലേ കുറച്ചും കൂടി നല്ലത്. നിങ്ങൾ കുറച്ചും കൂടി മോഡേൺ ആയിട്ട് ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മറയൊന്നുമില്ല. കുറച്ച് ഡള്ളായി കളർ ഉണ്ടെങ്കിൽ എന്താണ് ഇപ്പൊ പ്രശ്നം? നിങ്ങൾ നിങ്ങളെ കുട്ടിയെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളൊരു അമ്മയാണോ? ഒരു കുട്ടി ജനിക്കുന്നത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നമായിട്ടോ, എന്തിന് ബുദ്ധിമാന്ദ്യത വരെ സംഭവിച്ച കുട്ടികൾ ജനിക്കുന്നുണ്ട്. ഇന്നും അമ്മമാർ ചേർത്ത് വെച്ച് മരണം വരെ കൊണ്ടു നടക്കുന്നുണ്ട്. അതാണ് അമ്മ. അല്ലാതെ കുട്ടികൾക്കുണ്ടാവുന്ന കുറവുകൾ അത് പരിഹരിക്കാൻ വേണ്ടി സ്വന്തം ഒരു സാധനം കണ്ടുപിടിക്കുക, അത് മാർക്കറ്റ് ചെയ്യുക, നല്ല ബിസിനസ് തന്ത്രമാണ്. നിങ്ങൾ നല്ലൊരു ബിസിനസ് തന്ത്രമാണ്. സ്വന്തം മകളെ വെച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം കുട്ടിയെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ തന്നെ നിങ്ങളെ മാതൃസ്നേഹം എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാവും. നിങ്ങളെ കുട്ടിക്ക് കുറച്ച് കളർ മങ്ങിയാൽ നിങ്ങൾക്ക് എന്താ, ഞാൻ ചെറുപ്പത്തിൽ നല്ല വെളുത്തിട്ടായിരുന്നു, നല്ല കളർ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വലുതായി വരുന്നതിനനുസരിച്ച് എൻ്റെ കളർ മാറി. പക്ഷെ എൻ്റെ അമ്മ ഒരിക്കലും എന്നെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ മോനെ ഈ കറുത്ത കളറാണ്, ഈ ശരിയില്ല, ഈ എന്തെങ്കിലും തേച്ചിട്ട് വെളുക്കാൻ നോക്ക് എന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മുടെ സൊസൈറ്റിയെ പേടിച്ചിട്ട് ഞാനും, നമ്മുടെ സൊസൈറ്റിയെ പേടിച്ചിട്ട്, നമ്മുടെ സൊസൈറ്റിയിലുള്ള കൺസെപ്റ്റ് പേടിച്ചിട്ട് ഞാനും ഇതുപോലുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാൻ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കളർ വെക്കുമോ എന്നറിയാൻ വേണ്ടി ബോധം വന്ന സമയത്ത് നമുക്ക് മനസ്സിലായി ഇത് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോൺ ആണ്, ഇതിന് മാറ്റങ്ങൾ വരാനില്ല. അല്ലെങ്കിൽ മാറ്റങ്ങൾ വരാമെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യണം, അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ചിലപ്പം പല പല രീതിയിലുള്ള ബോഡി എഫക്ട്സും പിന്നീട് വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ ഉപയോഗിച്ചതിനെ തുടർന്ന് നമ്മൾ ആലോചിക്കും, വേണ്ടായിരുന്നു, വെളുക്കണ്ടായിരുന്നു, എനിക്ക് എൻ്റെ കളർ തന്നെ മതിയായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇനി എനിക്ക് ഈ ഒരു വീഡിയോ ഇതിന്റെ ലാസ്റ്റ് വന്നൊരു കമന്റ് എന്ന് പറയുന്നത് എനിക്ക് നമ്മുടെ ഇസ്മി കൈസിൽ നിന്നാണ് കിട്ടുന്നത്. ഈ കമന്റ് എനിക്ക് എടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് ആ ചാനലും കാര്യങ്ങളും കിട്ടുന്നില്ല. അപ്പം ഇസ്മി കൈസിന്റെ വീഡിയോ എന്നാണ് ഞാൻ ഈ ഒരു പോർഷൻ എടുത്തത്. അപ്പൊ ഇസ്മി കൈസ് അത് വായിക്കുന്നുണ്ട് ആ ഒരു കമന്റ് എന്നുള്ളതാണ്. അപ്പൊ ആ കമന്റ് വായിക്കുന്ന ഒന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും എന്താണ് ഇവരുടെ ഈ ഉടായ്പ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് കേട്ടോ
ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയ ഒരാളുടെ അനുഭവം ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന് നിള മറുപടിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കണ്ട് വായിച്ച് അവസാനിപ്പിക്കാം. ഇവരുടെ എല്ലാ വീഡിയോയിലും ഇവർ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ക്യാഷ് ഉണ്ടാക്കാൻ ഓരോ പരിപാടികളും, ഇത് കേട്ട് പൊട്ടന്മാരാകാൻ കുറെ പേരും. ആ കൂട്ടത്തിലുള്ള ഒരു മുതു പൊട്ടിയായിരുന്നു ഞാൻ. ഇവർ പറഞ്ഞ ടിപ്പുകളെല്ലാം പരീക്ഷിച്ച് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആൾക്കാരെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്തിയിട്ട് വല്ല പണിക്കും പോകൂ ചേച്ചി. അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ തന്നെ സമ്മതിച്ചല്ലോ, ഞാൻ പറയുന്ന എല്ലാം എന്തിനു പരീക്ഷിച്ചു, നിങ്ങൾക്ക് സ്യൂട്ടാകുന്നത് വേണം ഉപയോഗിക്കാൻ, അതും അലർജി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം, അല്ലാതെ ഞാൻ വേറെ പണിക്ക് പോകുന്നതോ അല്ലാത്തതോ അല്ല. ഓ, ഇപ്പൊ അങ്ങനെയായോ നിങ്ങളുടെ സംസാരത്തിൽ? അങ്ങനെയൊന്നും അല്ലല്ലോ പറയുന്നത്. നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ നിങ്ങൾക്ക് മനസ്സിൽ
എന്ന് പറയുന്നത്. ഒരാൾ വ്യക്തമായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട് ഇതെന്താണെന്നുള്ളത്, പറ്റിക്കലാണെന്നുള്ളത്, യൂസ് ചെയ്തിട്ട് പോലും ഒരു ഗുണമില്ല എന്നുള്ളതാണ്. ഇവർ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങളോ ഒന്നുമല്ല, നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്. ഞാനിപ്പോഴും പറയുന്നു, കളറ് വെച്ച്, അതായത് ആലോചിക്കണം നമ്മളുടെ ബിസിനസിന്റെ സാധ്യതകൾ വളരുന്നത് എങ്ങനെയാന്നുള്ളത്. മനുഷ്യന്റെ വികാരത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ബിസിനസ്സാണ് ഇപ്പൊ വളരുന്നത് എന്നുള്ളതാണ്. കാരണം ചെറിയ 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 ആൾക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ സൗന്ദര്യം വെച്ചിട്ടാണ്, അതായത് കളറ് വെച്ചിട്ടാണ് എല്ലാ ബിസിനസ് ചെയ്യുന്നത്. ഈവൻ ചെയ്യുന്ന സോപ്പ് ആയിക്കോട്ടെ, ഫെയർ ആൻഡ് ലവ്ലി ആയിക്കോട്ടെ, നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്ന എന്ത് ക്രീം ആയിക്കോട്ടെ, കളറ് വെക്കും, കളറ് വെക്കും, കളറ് വെക്കും, നിങ്ങളുടെ ബ്ലാക്ക് സ്കിൻ മാറി വൈറ്റ് സ്കിൻ ആവും എന്നുള്ള ധാരണയാണ്, നിങ്ങളുടെ തെറ്റിദ്ധാരണകളെയാണ് അവർ മുതലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ധാരണകൾ ഇന്നും നമ്മുടെ എന്താ പറയാ കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു ശരി എന്നുള്ളത്. ഞാൻ പറയട്ടെ, ഒരിക്കലും ഒരു കറുത്ത വർഗത്തിൽപ്പെട്ട ഒരാൾ പോലും വെളുക്കാൻ വേണ്ടി ശ്രമിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇനി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കേട്ടിട്ടില്ല. കാരണം അവരവരുടെ കളറിൽ, അവരുടെ കളർ അതാണ് അവരുടെ ഭംഗി. അവർക്ക് വെളുത്തവരെ കാണുമ്പം അയ്യേ എന്നാണ് അവർ പറയാ. റീസൺ എന്താ വെച്ചാൽ അവരുടെ കളർക്ക് അവർക്ക് എത്രയോ ഭംഗിയാണ്.
സ്വന്തം കളർ എത്രത്തോളം ഭംഗിയായിട്ട് നോക്കി കാണുന്ന ആൾക്കാർ അവർ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും ഈ കളറിനെ പേടിക്കുകയാണ്, പേടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറിനെ എല്ലാവരും പേടിക്കുകയാണ്. പക്ഷെ ബ്ലാക്ക് ആണ്, ഞാൻ ബ്ലാക്ക് ആണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഓരോ വ്യക്തിയുമാണ് അവന്റെ ആറ്റിറ്റ്യൂഡാണ് അവന്റെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന്റെ ചർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പുറമെ കാണുന്ന കളറല്ല ഒരു മനുഷ്യന്റെ ഭംഗി എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഇതുപോലുള്ള ആൾക്കാരുടെ പോയി പെടാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.